നമസ്കാരം. രാജ്യത്തെ ഏറ്റവും മാതൃകയുള്ള police സ്റ്റേഷൻ എന്ന പേരും ഖ്യാതിയും പ്രശസ്തിയുമൊക്കെ നേടിയ police സേനയാണ് നമ്മുടെ കേരള police. ഏത് കേസും അതിലൊരു തെളിവ് പോലും ഇല്ലെങ്കിൽ പോലും ശാസ്ത്രീയമായി കേസ് അന്വേഷണം നടത്തി പ്രതികളെ വരെ ഞെട്ടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന മറ്റു സംസ്ഥാനത്തിലെ police സേനാംഗങ്ങൾക്ക് ഒരു മാതൃകയാവുന്ന കേരള പോലീസിന് ഇപ്പോൾ നല്ല സമയമല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഓരോ ദിവസവും കസ്റ്റഡി മർദ്ദനമടക്കമുള്ള വാർത്തകളാണ് police സ്റ്റേഷനിൽ നിന്നും കേൾക്കുന്നത്. നിരപരാധികളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൂന്നാം മുറ പ്രയോഗം, ചൂരൽ പ്രയോഗവും ലാത്തി പ്രയോഗവും ഒക്കെ നടത്തുന്നു എന്ന ക്രൂരമായ പീഡനങ്ങൾ police സ്റ്റേഷനിൽ ഉണ്ടാകുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. സ്റ്റേഷനിൽ ക്രൂരമായ പീഡനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് സ്റ്റേഷനിൽ ക്യാമറ സംവിധാനം സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയത്. നിലവിൽ കുന്നംകുളം police സ്റ്റേഷനിൽ വച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ആകെ പെട്ടു നിൽക്കുകയാണ് കേരള police. നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ഡി ഐ ജി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൂടാതെ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നതിൽ നിയമപ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന നിയമ ഉപദേശവും ഡി ജി പിക്ക് ലഭിക്കുകയുണ്ടായി. കുന്നംകുളത്തിലെ കസ്റ്റഡി മർദ്ദനത്തിന്റെ ക്രൂരമായ ദൃശ്യങ്ങളിൽ നിന്നും ഞെട്ടൽ മാറുന്നതിന് മുന്നേ അടുത്ത കസ്റ്റഡി മർദ്ദനവും നടന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് തൃശൂരിലെ പീച്ചി police സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് പരാതിക്കാരൻ പുറത്തുവിട്ടിരിക്കുന്നത്. വിവരാവകാശത്തിലൂടെ നേടിയതാണ് ഈ ദൃശ്യങ്ങൾ. സ്ത്രീ സുരക്ഷയും മാവോവാദി ഭീഷണിയും അടക്കം പറഞ്ഞായിരുന്നു police വിവരാവകാശം തള്ളിയത്. എന്നാൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഇടപെടൽ അതീവ നിർണായകമായി. കസ്റ്റഡി മർദ്ദനത്തിനൊപ്പം കൈക്കൂലി ആരോപണവും ഈ കേസിൽ ഉയരുന്നുണ്ട്. സ്റ്റേഷനിൽ ക്യാമറ സ്ഥാപിച്ചതിന്റെ ഉദ്ദേശം കസ്റ്റഡി മർദ്ദനം അവസാനിപ്പിക്കാനാണ്. എന്നാൽ അതിനെ കൂസാക്കാതെ ക്യാമറ ഇല്ലാത്തയിടങ്ങളിൽ കൊണ്ടുപോയി police ഉദ്യോഗസ്ഥർ മർദ്ദിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Pattikkad Lali's food and fun hotel ഉടമ കെ പി ഔസേപ്പാണ് ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും അത് പുറത്തുവിട്ടിരിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് കെ പി ഔസേപ്പ്, മകൻ പോൾ ജോസഫ്, ഹോട്ടൽ ജീവനക്കാർ എന്നിവരെ പീച്ചി police സ്റ്റേഷനിൽ അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്. ഹോട്ടലിലെ ഭക്ഷണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. പീച്ചി എസ് ഐ ആയിരുന്ന പി എം രതീഷിന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. സംഭവ സമയത്ത് തന്നെ തൃശൂർ എസ് പി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി നിലനിൽക്കെ രതീഷിനെ സി ഐ ആയി പ്രൊമോഷൻ നൽകുകയും ചെയ്തു. ഇതാണ് ഔസേപ്പ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. മർദ്ദന ദൃശ്യത്തിന് വേണ്ടി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ police നിരന്തരം തള്ളി. മാവോവാദി ഭീഷണിയും സ്ത്രീ സുരക്ഷയുമെല്ലാം ദൃശ്യം കൈമാറാതിരിക്കാനുള്ള കാരണങ്ങളായി police നിരത്തി. ഒടുവിൽ കമ്മീഷൻ ഇടപെട്ടതിന് ശേഷമാണ് ദൃശ്യങ്ങൾ നൽകാൻ police തയ്യാറായത്. ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ എന്നിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുകയാണ് police ഉദ്യോഗസ്ഥർ.
മർദ്ദിച്ച എസ് ഐയെ കൂടി പ്രതി ചേർക്കാൻ ഔസേപ്പ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടെ police വൈരാഗ്യത്തിനും ഔസേപ്പ് കാരണം പറയുന്നുണ്ട്. ഔസേപ്പിന്റെ കടയിൽ നിന്നും ഗ്രേഡ് എസ് ഐയുടെ അടുത്ത ബന്ധു സാധനങ്ങൾ മോഷ്ടിച്ചു. തൊള്ളായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് മോഷ്ടിച്ചത്. കൈയോടെ പിടിച്ചപ്പോൾ police എത്തി. ഗ്രേഡ് എസ് ഐയുടെ ബന്ധു ബംഗളൂരിൽ പഠിക്കുകയായിരുന്നു. അന്ന് police പറഞ്ഞ പ്രകാരം നടപടികൾ എടുത്തില്ല. പക്ഷേ ഇതൊരു വൈരാഗ്യമായി മാറി. ഈ വൈരാഗ്യമാണ് കസ്റ്റഡി മർദ്ദനത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അതിനിടെ ഈ police ഉദ്യോഗസ്ഥൻ സ്വാധീനിക്കാനും ശ്രമിച്ചതായി ഔസേപ്പ് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്ന വീഡിയോ പോലീസിനെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അന്ന് പോലീസിനെതിരെ ജനരോക്ഷം ആളിക്കത്തിയപ്പോഴാണ് കേരള പോലീസിന് ജനമൈത്രി എന്ന പേര് നൽകി പുതിയൊരു മുഖം കൊണ്ടുവന്നതെങ്കിൽ ആ മുഖം ഇപ്പോൾ എല്ലാം തകർന്നുകൊണ്ട് ഇരിക്കുന്ന കാരണങ്ങൾ, അതിന്റെ തെളിവുകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. News desk Tatwamayi T V.